RSSന്റെ തീരുമാനങ്ങളെ ചോദ്യം ചെയ്യാൻ എപ്പോഴും sandeep varier മുന്നോട്ട് വരും. RSS ആര് എന്ത് പറഞ്ഞാലും എന്ത് വിമർശനം ഉന്നയിച്ചാലും sandeep varier അതിനെതിരെ പറഞ്ഞിട്ടേ അടങ്ങുകയുള്ളൂ എന്നതാണ് സത്യം. ഇപ്പോൾ കലാകാരന്മാർക്കെതിരെ RSS BJP നേതൃത്വം സ്വീകരിക്കുന്ന നിലപാട് ചോദ്യം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് sandeep varier മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് മാത്രം 3 കലാകാരന്മാരെ അവർ രാജ്യദ്രോഹികളാക്കി പ്രഖ്യാപിച്ചു. എന്താണ് വേടൻ ചെയ്ത തെറ്റ് എന്ന് ചോദിച്ച sandeep varier മോഹൻലാലിനും അഖിൽ മാരാർക്കുമെതിരെ സംഘപരിവാർ നേതൃത്വം നിലപാടെടുക്കുന്നതിനെയും വിമർശിച്ചു. രാജ്യദ്രോഹികൾ എന്ന് കലാകാരന്മാരെ മുദ്രകുത്തുമ്പോൾ സാംസ്കാരിക കേരളം എന്തുകൊണ്ട് മൗനികളാകുന്നു എന്ന ചോദ്യമാണ് sandeep varier ഉന്നയിക്കുന്നത്. രാഷ്ട്രീയം പറയുന്ന യുവതീ യുവാക്കൾക്കും ചിന്തിക്കുന്നവർക്കും RSS എതിരാണ് എന്ന് സൂചിപ്പിച്ച sandeep varier ഒറ്റക്കെട്ടായ മലയാളികൾ BJPയെയും RSSനെയും തള്ളിക്കളയണം എന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മാധ്യമം ദിനപത്രം സംഘടിപ്പിച്ച അവാർഡ് പരിപാടിയിൽ മോഹൻലാൽ പങ്കെടുത്തതാണ് സംഘപരിവാറിനെ ചൊടിപ്പിച്ചത്. അതേസമയം വേടന്റെ പാട്ടുകൾക്കെതിരെ അവർ രംഗത്ത് വരികയും ചെയ്തു. പിന്നാക്ക വിഭാഗത്തിന്റെ അവസ്ഥ വിവരിക്കുന്ന വേടന്റെ പാട്ടുകൾ യുവതലമുറയിൽ വലിയ ആവേശമാണ് സൃഷ്ടിക്കുന്നത്. ഇന്ത്യ പാക് സംഘർഷത്തെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞതാണ് അഖിൽ മാരാറിനെ വിമർശിക്കാൻ കാരണം. അദ്ദേഹം തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചോദ്യങ്ങൾ ആവർത്തിക്കുകയും ചെയ്യുന്നു. എമ്പുരാൻ സിനിമ ഇറങ്ങിയ ശേഷമാണ് മോഹൻലാലിനെതിരെ തീവ്ര വലതുപക്ഷം പ്രത്യക്ഷമായി രംഗത്തു വന്നത്. പ്രത്യേക അജണ്ടയുടെ ഭാഗമായി നിർമ്മിക്കുന്ന സിനിമകളാണിതെന്നും സംഘപരിവാർ പ്രവർത്തകർ കുറ്റപ്പെടുത്തുന്നു. ഈ പശ്ചാത്തലത്തിലാണ് 3 കലാകാരന്മാർക്കെതിരെയും വിമർശനമുയരുന്നത്. ഇതാണ് sandeep varier ഇപ്പോൾ ചോദ്യം ചെയ്തിരിക്കുന്നത്. എന്നാൽ RSSും മോഹൻലാലും തമ്മിലുള്ള ഒരു ബന്ധമെന്ന് പറയുന്നത് വർഷങ്ങൾ നീണ്ടൊരു ബന്ധമാണ്. അതിനെ ചോദ്യം ചെയ്യാൻ sandeep varier ആയിട്ടില്ല, അതിനെ വളർന്നിട്ടില്ല. വളരെ ചെറുപ്പം തൊട്ട്, കോളേജിൽ പഠിക്കുന്ന കാലം തൊട്ട് തന്നെ BJP അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലുള്ള ആളാണ് മോഹൻലാൽ. തിരുവനന്തപുരത്തെ MG കോളേജിൽ പഠിച്ച അദ്ദേഹത്തിന് പാർട്ടിയും പ്രവർത്തനങ്ങളും ഒന്നും ഒരിക്കലും അന്യമല്ല. അങ്ങനെ ഒരാളെ ഇങ്ങനെ ഒരു ചോദ്യം ചെയ്യൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം RSSന്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അതിൽ എന്തെങ്കിലും കാരണം ഉണ്ടാകും. അത് ചോദ്യം ചെയ്യാൻ sandeep varier ഇങ്ങോട്ട് വരണ്ട എന്നാണ് എല്ലാവരും പറയുന്നത്.